അതിവേഗം അങ്ങേ കരയിൽ നിന്നും നാം നേടിയതെന്തെന്നറിയോ? അങ്ങേ കരയിൽ നിന്നും നാം നേടിയതെന്തെന്നറിയോ? ലോകം വെറുത്തോരിലനാമെന്ന അറിയോ? ലോകം വെറുത്തോരിലനാമെന്ന അറിയോ? വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചറികിൽ. വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ.
പാസ്റ്റർ ജോർജ് മുണ്ടകൻ സംസാരിക്കുന്നു.
അടുത്ത മകനെ ഈ പ്രഭാഷണിയുടെ ശബ്ദവേദിയിൽ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഈ വീഥിയിലൂടെ യാത്ര ചെയ്യുന്ന യാത്രികരായിരിക്കുന്ന ഞങ്ങളുടെ സ്നേഹിതർക്കും ഭവനത്തിന്റെ ഉള്ളറകളിൽ ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. തിരുവല്ല കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന മദ്യം, മയക്കുമരുന്ന്, ആത്മഹത്യ തുടങ്ങിയ സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള ബോധവൽക്കരണ സന്ദേശയാത്രയുടെ ഭാഗമായി ഈ കത്തോട്ട് ജംഗ്ഷനിലും ഇപ്രകാരം ഈ മീറ്റിംഗ് ക്രമീകരിക്കുവാൻ ഇടയായതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് അല്പസമയങ്ങൾ നിങ്ങളുമായി സംവേദിക്കുക എന്നുള്ളതാണ് ഈ മീറ്റിംഗ് കൊണ്ട് ഞങ്ങൾ അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ വിലയേറിയ സമയത്തിന്റെ അല്പമിനിറ്റുകൾ ഞങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ജീവിതത്തെ അർത്ഥപൂർണമാക്കി മാറ്റുന്നതിന് വേണ്ടി അല്പസമയങ്ങൾ ശ്രദ്ധിക്കുവാൻ സാദരം ഞങ്ങൾ ഒരിക്കൽ കൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും അപേക്ഷിക്കുകയുമാണ്. നമ്മുടെ ഇന്നിന്റെ സാഹചര്യങ്ങൾ വളരെ ദുസ്സഹമായി തീർന്നിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥകളാണ് ഇന്ന് കേരളത്തിൽ നമുക്ക് നടമാടുന്നത് എന്ന് മനസ്സിലാക്കുവാൻ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഏവർക്കും അറിവുള്ള കാര്യമാണ്. ഓരോ ദിവസത്തെയും ദിനപത്രങ്ങളും ഓരോ ദിവസത്തെയും ദൃശ്യമാധ്യമങ്ങളുമൊക്കെ നമ്മുടെ കണ്ണിന് മുന്നിൽ കൊണ്ടെത്തിക്കുന്ന വാർത്തകൾ ഓരോന്നും നമ്മുടെ കരളിനെ വേദനിപ്പിക്കുന്നതും കണ്ണിനെ ഈറനണിയിപ്പിക്കുന്നതുമായ നിരവധി സത്യങ്ങളാണ് നാം കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്നത്. അത് അപ്രകാരം നാം കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ മനസാക്ഷിയുള്ള ഏത് മലയാളി ഹൃദയത്തിന്റെയും ഉൾത്തടങ്ങളിൽ ഒരു വേദനയോട് ഒരു ചോദ്യമുയരുന്നുണ്ട്: എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? എങ്ങനെയാണ് ഇങ്ങനെ മനുഷ്യനായിത്തീരുവാൻ കഴിയുന്നത് എന്നുള്ള ചോദ്യം ഓരോ ഹൃദയങ്ങളിലും അങ്കുരിക്കാറുണ്ട്.
ഇതിന് അറുതി വരുത്തുവാൻ ആരെ കൊണ്ട് സാധ്യമായി തീരുമെന്നുള്ള ചിന്തകൾ മനുഷ്യന്റെ മനസ്സിൽ ഉദിക്കാറുണ്ട്. എന്നാൽ പരിഹാരം തേടിയുള്ള മനുഷ്യന്റെ യാത്രകൾക്കൊക്കെ ഈ വിധമായ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും അറുതി വരുത്തുവാനായി കഴിയാതിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ് ഇന്ന് നമുക്ക് കാണുവാനായി കഴിയുന്നത്. നമുക്കറിയാം, നമ്മുടെ നാടിന് ഇവിടുത്തെ സംസ്കാരങ്ങളും ഇവിടുത്തെ പ്രകൃതി ഭംഗിയും ഇവിടുത്തെ തോടും ആറും ഇവിടുത്തെ കൃഷിഭൂമിയും ഇവിടുത്തെ പച്ചപ്പുമൊക്കെ കണ്ടുകൊണ്ട് വൈദേശികരായ ആളുകൾ ഈ ദേശത്തേക്ക് കടന്നു വന്നിട്ട് അവർ നമുക്ക് ചാർത്തിത്തന്ന ഓമന പേരുണ്ട്, അത് ദൈവത്തിന്റെ നാട് എന്നുള്ളതാണ്. അഥവാ ഗോഡ്സ് ഓൺ കൺട്രി എന്നുള്ള നാമമാണ് നമുക്ക് ചാർത്തിത്തരുവാനിടയായി തീർന്നിട്ടുള്ളത്. അർത്ഥാൽ അങ്ങനെ തന്നെയാണ് ദൈവം അനുഗ്രഹിച്ച ദൈവത്തിന്റെ നാടാണ് കേരളം എന്ന് പറയുന്നത്. പക്ഷേ കേരളം എന്ന് പറയുന്ന ദൈവത്തിന്റെ നാട്ടിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഈ വിധമായ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഓരോ വാർത്തകളും ദൈവത്തിന്റെ നാട്ടിൽ നടക്കേണ്ടതല്ല എന്ന് നമ്മുടെ മനസ്സാക്ഷി നമ്മോട് പറയാറുണ്ട്. എന്നാൽ ഈ വിധമായ കാര്യങ്ങൾ നടക്കുമ്പോൾ ഇതിന് പരിഹാരം തേടിയുള്ള മനുഷ്യന്റെ യാത്രകളൊക്കെ പമ്പെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം ഞങ്ങൾ ഇതിന്റെ ഭാഗമായി നിന്നുകൊണ്ട്, കേരളത്തെ സ്നേഹിക്കുന്നത് കൊണ്ട്, കേരള ജനതയെ സ്നേഹിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ചില ആശയങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനുണ്ട് എന്നുള്ളതാണ് ഈ കറ്റോട്ട് വന്ന് ഇങ്ങനെ ഒരു പ്രസംഗം നടത്തുവാനായി ഞങ്ങളെ പ്രേരിപ്പിക്കുന്നതിന് പിന്നിലുള്ള ചേതോവിഹാരമെന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തട്ടെ. ഇവിടുത്തെ ഭരണത്തിന്റെ അധികാരികൾ, നമ്മുടെ മുഖ്യമന്ത്രിയും നമ്മുടെ മന്ത്രിസഭയും ഒക്കെ ഈ കഴിഞ്ഞ ദിവസത്തെ നിയമസഭാ സമ്മേളനത്തിൽ അവർ ആവശ്യപ്പെട്ടു, സമൂഹം ഒന്നോടെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന തിന്മയ്ക്കെതിരെ, അർത്ഥാൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അതിപ്രസരം കേരള ജനതയെ കാർന്നു തിന്നുമ്പോൾ ക്യാൻസർ പോലെ ബാധിച്ചിരിക്കുന്ന ഈ പ്രശ്നത്തെ പരിഹരിക്കുവാൻ വേണ്ടി ഇവിടുത്തെ പോലീസ് അധികാരികൾക്കോ ഇവിടുത്തെ നിയമപാലകർക്കോ കഴിയാതിരിക്കുമ്പോൾ സമൂഹത്തിൽ സന്മനസ്സുള്ള പ്രിയപ്പെട്ടവർ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കണമെന്നും അവരിലൂടെ മാത്രമേ ഈ വിധമായ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം വരുത്തുവാൻ അല്പമെങ്കിലും സമരമുണ്ടാകുവാൻ കാരണമായി തീരുകയുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം നിയമസഭയിൽ ഉന്നയിക്കുകയും ചെയ്യുവാനിടയായി തീർന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയട്ടെ, കാലാകാലങ്ങളിൽ മാറി വരുന്ന ഗവൺമെന്റുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സാമൂഹിക തിന്മകൾക്കെതിരെയുള്ള, സാമൂഹിക വിപത്തുകൾക്കെതിരെയുള്ള, മദ്യത്തിനെതിരെയുള്ള, കൊടും ഭീകരതക്കെതിരെയുള്ള ഒരു സന്ധിയില്ല സമരം പോലെയാണ് ഞങ്ങൾ ഈ സന്ദേശവുമായിട്ട് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള തെരുക്കോടുകളിൽ നിന്നുകൊണ്ട് വെയിലെന്നോ മഴയെന്നോ മഞ്ഞെന്നോ നോക്കാതെ ഉച്ചഭാഷ ഉപയോഗിച്ചുകൊണ്ട് ഈ സന്ദേശം കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നിന്റെ ആവശ്യമായി അത് വന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങളിൽ കിടന്നുറങ്ങുവാൻ കഴിയാത്തവണ്ണം അത്ര ഭീകരമായ അന്തരീക്ഷം കുടുംബ അന്തരീക്ഷത്തിൽ രൂഢമൂലമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം കാണുകയാണ്. പെറ്റു വളർത്തിയ മക്കൾ ഒരു നമ്മുടെ ശരീരത്തിൽ വന്നിരിക്കുന്ന ചെറിയ പ്രാണിയെ അടിച്ചു കൊല്ലുന്ന ലാഘവത്തോടെ തള്ളിക്കൊല്ലുവാനും മാത്രം അധപ്പതിച്ചു പോയ ഒരു സംസ്കാരമുള്ള നാടായി കേരളം അധപ്പതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കുവാൻ കഴിയുകയില്ല. അതിന്റെ ഏറ്റവും നേർക്കാഴ്ചയാണ് തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട്ടിൽ നമുക്ക് കാണുവാനായിട്ട് കഴിഞ്ഞത്. എന്താ, ഒരു കൊച്ചു പയ്യൻ, 23-ഓ 24-ഓ വയസ്സ് പ്രായമുള്ള ഒരു യൗവനക്കാരൻ അഞ്ചു പേരെ ഒരു ചുറ്റിക കൊണ്ട് അടിച്ചു കൊല്ലുവാനും മാത്രം തരം താണ് പോകുമ്പോൾ കേരള മനസാക്ഷിയെ അത് ഞെട്ടിക്കുകയാണ്. എന്താ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്? അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നു, പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുവാൻ കഴിയുന്നു. ദീർഘസമയങ്ങൾ അവൻ ഒരുപക്ഷെ മദ്യത്തിന്റെയോ മയക്കുമരുന്നിന്റെയോ അടിമയായിരുന്നു. എന്നാൽ ഈ കൃത്യം ചെയ്യുന്നതിന് വേണ്ടി ഒരു മാസം ഈ വിധമായ കാര്യങ്ങൾ ഉപയോഗിക്കാതെ അഥവാ നിയമത്തിന് പിടുത്തം കൊടുക്കാതെ അവന് ആ കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി അവൻ ശ്രദ്ധിച്ചു എന്നുള്ളതാണ് നമ്മുടെ തലമുറയെ ഇന്ന് ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിധമായ കാര്യങ്ങൾ അവർ കാണിക്കുന്ന തന്ത്രമെന്ന് പറയുന്നത്. അങ്ങനെ അഞ്ച് കുടുംബങ്ങളിൽ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ഒരു യൗവനക്കാരെ തകർത്തെറിഞ്ഞത് അഞ്ച് കുടുംബങ്ങളുടെ സ്വപ്നങ്ങളെയാണെന്ന് പറയുമ്പോൾ എത്ര ഭീകരമാണ് കേരളത്തിന്റെ യാത്രയെന്ന്, എത്ര ഭീകരമാണ് കേരളത്തിൽ ജീവിക്കുക എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കുവാൻ കഴിയേണ്ട. നാളുകളിൽ ഒരുപക്ഷേ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളെയും എന്റെയും വീട്ടിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ നടക്കുകയില്ല എന്ന് ആര് കണ്ടു? മാത്രമല്ല, അടുത്ത സമയങ്ങളിൽ വീണ്ടും നമുക്ക് കാണുവാൻ കഴിഞ്ഞു, 23 വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ 21 വയസ്സ് പ്രായമുള്ള ഒരു യൗവനക്കാരന്റെ നെഞ്ചിലേക്ക് ആഴ്ത്തിയിറക്കിയ കത്തികൊണ്ട് ആ ജീവിതം ഈ ലോകത്തിൽ നിന്ന് മാറ്റിക്കളയുവാനായിട്ടിടയായി തീർന്നു. ഒരു പ്രേമനൈരാശ്യമാണ് അതിന്റെ പിന്നിലെന്ന് പത്രങ്ങളിവിടെ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ പ്രേമനൈരാശ്യം വന്നാലും മദ്യം ഉപയോഗിച്ചാലും മയക്കുമരുന്ന് ഉപയോഗിച്ചാലും ഈ വിധത്തിലുള്ള സാമൂഹ്യ തിന്മയാണ് നമ്മുടെ നാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. 3.5 കോടിയിലധികം വരുന്ന ജനങ്ങൾ ഇന്ന് വളരെ വേദനയോടെയാണ് കേരളത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സാമൂഹ്യ പരിഷ്കർത്താക്കളുണ്ട്, ഇവിടെ നിയമപാലകരുണ്ട്, ഇവിടെ ജുഡീഷ്യറിയുണ്ട്. പക്ഷേ ഇവർക്കാർക്കും ഈ വിധത്തിലുള്ള കാര്യങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ ഇവിടെ പറയാറുണ്ട് മദ്യവർജനമെന്നും മദ്യനിരോധനമെന്നും പറഞ്ഞ് ഇവിടെ ഓരോരോ പ്രോജക്റ്റുകൾ കൊണ്ടുവരാറുണ്ട്. പക്ഷേ കൊണ്ടുവരുന്ന പ്രോജക്റ്റുകൾക്ക് ഈ വിധത്തിലുള്ള യൗവനക്കാരെ നിയന്ത്രിക്കുവാനായി കഴിയാതിരിക്കുമ്പോൾ ഞങ്ങൾ ഇന്ന് പകൽക്കാലം ഈ സന്ദേശവുമായി ഇവിടെ കടന്നു വരുമ്പോൾ ഞങ്ങൾ പറയുന്നു, എന്തുകൊണ്ടാണ് മനുഷ്യന് ഈ വിധത്തിലുള്ള തിന്മ ചെയ്യുന്നതിന് ഒരു മടിയുമില്ലാതിരിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെ ചിന്ത. അതുകൊണ്ട് ഞങ്ങൾ ഈ സന്ദേശവുമായിട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ കണ്ടുപിടിച്ച അല്ലെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കുന്ന വിശുദ്ധ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്ക് ഈ സന്ദേശം ഇവിടെ പറയുവാനായിട്ട് കഴിയുന്നത്. മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നമെന്ന് പറയുന്നത് അവനിൽ കുടികൊണ്ടിരിക്കുന്ന പാപം, പാപത്തിന്റെ തിക്തമായ ഫലമാണ് നമുക്കിതുപോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടമാടുവാൻ തക്കവണ്ണം ഇടയായി.
തീരുന്നത് എന്നുള്ള യാഥാർത്ഥ്യമാണ് ഇന്നുകളിൽ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് നിദാനമായ ഒത്തിരി സംഭവങ്ങൾ കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് തുടങ്ങിയതല്ല ഈ പ്രശ്നം. ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താം. 1980-കളിൽ ഈ ദേശത്തെ നടുക്കിയ ഒരു സംഭവമുണ്ട്. നിങ്ങൾക്കറിയാമോ? കരിക്കൻവിള കൊലക്കേസ് എന്ന് പറയുന്നത് 1980-കളിൽ ഈ നാടിനെ നടുക്കിയ ഒരു സംഭവമാണ്. കണ്ടിട്ടില്ലാത്ത, അതുവരെ ദേശം കേട്ടിട്ടില്ലാത്ത ഒരു കൊലപാതകം ഈ അടുത്ത പ്രദേശത്ത് മീന്തലക്കരയിൽ നടക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച വില്ലനാരായിരുന്നു നമ്മൾക്ക് കണ്ടെത്തുവാൻ കഴിയുന്നു. ഇവിടുത്തെ ഉന്നതനായ പോലീസ് അധികാരികൾ കണ്ടെത്തി. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് മദ്യമായിരുന്നു. റെനി ജോർജ് എന്ന് പറയുന്ന ഒരു യൗവനക്കാരൻ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിന് വേണ്ടി മദ്രാസിൽ പഠിച്ചുകൊണ്ടിരിക്കെ വൈദേശികരായ തന്റെ സുഹൃത്തുക്കൾ നാലു പേരുമായിട്ട് ഈ മീന്തലക്കരയിലേക്ക് വന്ന പ്രായമുള്ള ജോർജ് എന്ന് പറയുന്ന, റേച്ചൽ എന്ന് പറയുന്ന ദമ്പതികളെ അരുംകൊല ചെയ്തിട്ട് അവരുടെ പണം അപഹരിച്ചു കൊണ്ടുപോയിട്ട് സുഖലോലുപതയിൽ ജീവിക്കുവാൻ, മദ്യം ഉപയോഗിക്കുവാൻ, മയക്കുമരുന്ന് ഉപയോഗിക്കുവാൻ പണമില്ലാതെ വന്നപ്പോൾ ചെയ്ത അരുംകൊലയാണ് 1980-ൽ തിരുവല്ലയെ ഞെട്ടിച്ച സംഭവം എന്ന് പറയുന്നത്. ആ കൊലപാതകം അന്നങ്ങനെ നടന്നപ്പോൾ ആശ്ചര്യത്തോടെ നമ്മൾ നോക്കിയെങ്കിൽ ഇന്ന് ഈ പ്രസംഗം നടത്തുമ്പോൾ ഓരോ ദിനത്തിലും നമ്മുടെ കരങ്ങളിലെത്തുന്ന പത്രം നമ്മളോട് പറയുന്നു, ഓരോ പകലിലും ഇതുപോലെയുള്ള അരുംകൊലകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജോർജ് റേച്ചൽ ദമ്പതികളെ കൊല ചെയ്തത് ദീർഘ ദിവസങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. ഒടുവിൽ കണ്ടെത്തിയ സംഭവം മദ്യത്തിന്റെ അകമ്പടിയോടെ അവരാ കാര്യം ചെയ്തു എന്നുള്ളതാണ് പോലീസ് അധികാരികൾ രേഖപ്പെടുത്തിയത്. നോക്കണമേ, 12 വർഷം ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് കടന്നുപോയി. അവിടെയും ഒരുപാട് കൊലപാതകങ്ങളെ ആസൂത്രണം ചെയ്തുകൊണ്ട് റെനി ജോർജ് എന്ന് പറയുന്ന യൗവനക്കാരൻ അന്ന് ആ കാര്യങ്ങൾ ചെയ്ത് ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങളെ പോലെയുള്ള ഉപദേശിമാർ ആ ജയിലിന്റെ ഉള്ളറകളിലേക്ക് തോളിൽ തൂക്കിയിട്ട സഞ്ചിയിൽ കരുതിയ ചില ലഘുലേഖകൾ അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹത്തെ ചില പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലേക്ക് ക്ഷണിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചത് ഈ പറയുന്ന സുവിശേഷമാണെന്നുള്ളതാണ് ഈ മൈക്കിലൂടെ ഞങ്ങൾക്ക് വിളിച്ചു പറയുവാനായിട്ട് കഴിയുന്നത്. അങ്ങനെ മദ്യത്തിന്റെ അടിമത്തത്തിലായിരുന്ന മയക്കുമരുന്നിന്റെ ആ കാലഘട്ടത്തിൽ കിട്ടാവുന്ന ഏറ്റവും ഉന്നതമായ മയക്കുമരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന റെനിക്ക് അതിൽ നിന്നൊരു മോചനം കൊടുത്തത് ഇവിടുത്തെ ജുഡീഷ്യറി സംവിധാനമല്ല, ഇവിടുത്തെ പോലീസ് അധികാരികളല്ല, ഇവിടുത്തെ നിയമത്തിന്റെ വാഴ്ചകളല്ല. അദ്ദേഹം പിന്നെയും കൊലപാതകം ചെയ്ത് ആസൂത്രണം ചെയ്ത ഇടത്ത് നിന്ന് അദ്ദേഹത്തിന്റെ മനസ്സിലിരിച്ചത് ഞങ്ങൾ പ്രസംഗിക്കുന്ന സുവിശേഷമാണ്. സുവിശേഷത്തിന് മാത്രമേ ഒരുവനെ മാറ്റത്തിലേക്ക് കൊണ്ടുവരുവാനായി കഴിയുകയുള്ളൂ. അഥവാ പാപസ്വഭാവത്തിൽ നിന്ന് ഒരുവനെ ദൈവത്തിന്റെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്ന് യഥാർത്ഥ മാനുഷിക മൂല്യമുള്ളവനാക്കി മാറ്റുവാൻ കഴിയുന്നത് ഇവിടുത്തെ സുവിശേഷത്തിന് മാത്രമേ ഉള്ളൂ. അല്പം ചരിത്രം നിങ്ങൾ പിന്നിലേക്ക് പരിശോധിച്ചാൽ അത് യാഥാർത്ഥ്യമാണെന്ന് പ്രസംഗിക്കുന്ന ഞാൻ ഉൾപ്പെടെ നിങ്ങൾ ഓരോരുത്തരും സമ്മതിക്കേണ്ടതായിട്ട് വരും. ഞാൻ പറയാം, നമ്മൾക്കിവിടെ എല്ലാ തരത്തിലുമുള്ള ഉന്നതിയുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ 100% സാക്ഷരത നേടിയ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും പ്രബലമായ സംസ്ഥാനം കേരളമാണ്. അക്ഷര നഗരി എന്ന് പറയുന്ന കോട്ടയത്ത് അച്ചടി വരുമ്പോൾ അതിന്റെ പിന്നിലുണ്ടായിരുന്ന കാര്യം എന്താണെന്ന് നമ്മളൊന്ന് കരുതേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളുമൊക്കെ സ്കൂളിലും കോളേജിലും പഠിച്ചവരാ. നമ്മൾ പഠിക്കുന്ന സ്കൂളിനെ പണ്ട് വിളിച്ചിരുന്നത് പള്ളിക്കൂടം എന്ന പേരിലാ നമ്മൾ വിളിച്ചിരുന്നത്. എന്താ പള്ളിക്കൂടം എന്ന് വിളിച്ചിരുന്നത്? പള്ളിയോട് ചേർന്ന് വിദ്യാഭ്യാസം തരേണ്ടതിന് വേണ്ടി മിഷണറിമാർ കൊണ്ടുവന്ന നൂതന പദ്ധതിയായിരുന്നു പള്ളിക്കൂടം എന്ന് പറയുന്നത്. വിദ്യാഭ്യാസം തന്നുകൊണ്ട് നമ്മൾക്ക് മൂല്യങ്ങൾ തരുവാൻ ഇവിടുത്തെ മിഷണറിമാർ കടന്നു വന്നവർ ശ്രദ്ധിച്ചതിന്റെ ഭാഗമായി ഇന്ന് ഉച്ചഭാഷ ഉപയോഗിച്ച് ഞാൻ ഉൾപ്പെടെ ഉള്ളവർ ഈ സന്ദേശം കൈമാറുന്നത് നമ്മൾക്ക് വിവരവും ബോധവും തരുവാൻ ഇടയായിത്തീർന്നത്. ഞാൻ പറഞ്ഞല്ലോ, സുവിശേഷത്തിന്റെ മാറ്റം എത്രയാണെന്ന് പിന്നിലേക്കൊന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതിനു മുൻപുള്ള ഈ കേരളത്തിന്റെ ചരിത്രം എന്തായിരുന്നു? ഈ തെരുവോരത്തിലൂടെ സാധാരണപ്പെട്ടവന് നടക്കാൻ കഴിയാത്ത ഒരുപാട് അനാചാരങ്ങളുണ്ടായിരുന്ന നാടായിരുന്നു കേരളം എന്ന് പറയുന്നത്. ഞാൻ ചിന്തിക്കുന്നു, ഏറ്റവും ഒടുവിൽ നമുക്ക് കണക്കാക്കാൻ പറ്റുന്നത് നമ്മൾ 18ഓളം കാര്യങ്ങൾക്ക് സാധാരണ മനുഷ്യൻ ഇവിടെ ടാക്സ് കൊടുക്കണമായിരുന്നു. പുരുഷന്മാർ മേൽമേശ വയ്ക്കുന്നതിന് ടാക്സ് കൊടുക്കണമായിരുന്നു. നമ്മുടെ അമ്മപെങ്ങന്മാർ മാറി മറയ്ക്കുന്നതിന് ടാക്സ് കൊടുക്കണമായിരുന്നു. ഉന്നതരായ കുലജാതന്മാർ തെരുവിലൂടെ നടക്കുമ്പോൾ സാധാരണപ്പെട്ട നടക്കുന്നതിന് അവർക്ക് അനുവാദമില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ദുഷിച്ച സംവിധാനങ്ങൾ ഉണ്ടായിരുന്ന കേരളത്തിന്റെ ചരിത്രത്തെ മാറ്റിമറിച്ചത് ഇവിടുത്തെ മിഷണറിമാർ ഇവിടെ കടന്നു വന്നപ്പോൾ ചെയ്ത സുവിശേഷത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളത് ഞങ്ങൾക്ക് പറയുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് നാടുമാറി, വിദ്യാഭ്യാസം വന്നു, നമുക്ക് സംസ്കാരമുണ്ടായി. ഇതെല്ലാം തരുവാൻ മിഷണറി വലിയമ്മ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഞാൻ ഈ ചരിത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തുമ്പോൾ നമുക്കത് നിഷേധിക്കുവാനായിട്ട് കഴിയുകയില്ല. ഒന്നുകൂടെ ഞാൻ ഇറങ്ങിപ്പറയാം, നിങ്ങൾ നമ്മുടെ അടുത്തുള്ള ഒരു സ്ഥലമാണ് മല്ലപ്പള്ളി എന്ന് പറയുന്നത്. മനുഷ്യന്റെ ദുസ്സഹമായ അവസ്ഥയെക്കുറിച്ച് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. എന്തായിരുന്നു മല്ലപ്പള്ളിയുടെ ചരിത്രമെന്നറിയാമോ? മല്ലപ്പള്ളിയിൽ ഉഴുതുമറിക്കുന്ന പാടത്ത് ഒരു സൈഡിൽ നുകത്തിൽ മനുഷ്യനെയും മറു സൈഡിൽ ഒരു മൃഗത്തെയും കെട്ടിവെച്ചുകൊണ്ട് ഉഴുതുമറിക്കുന്ന കാലഘട്ടം ഈ കേരളത്തിലുണ്ടായിരുന്നു. ഇവിടെ നിന്ന് 10 കിലോമീറ്റർ അപ്പുറത്തുള്ള ഈ മല്ലപ്പള്ളി നടന്ന സംഭവമാണ്. അത് കണ്ട മിഷണറിമാർ അതിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട്, അഥവാ പാടത്തിറങ്ങിച്ചെന്നിട്ട് മനുഷ്യന്റെ മേലുള്ള നുകം അഴിച്ചു വെച്ചിട്ട് അവനെ കരയിലേക്ക് കൊണ്ടുവന്ന് കുളിപ്പിച്ച് അവന് സാധാരണ വസ്ത്രം കൊടുത്ത് വിദ്യാഭ്യാസം കൊടുത്ത് മാനുഷിക മൂല്യത്തിലേക്ക് കൊണ്ടുവരുവാൻ അവർ ചെയ്ത ത്യാഗോജ്വലമായ ജീവിതമോ ഇന്ന് നമ്മൾ എല്ലാ ശ്രേഷ്ഠതയുമെന്ന് നമുക്ക് അഭിമാന പുരസ്സരം പറയുവാനായിട്ട് കഴിയും. അപ്പോൾ സുവിശേഷം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വരുത്തിയ മാറ്റത്തെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്നിന്റെ കാലങ്ങളിൽ അനുഭവിക്കുന്ന ഈ ദുഷിച്ച പ്രവണത, ഈ തിന്മയുടെ പ്രവൃത്തിക്കെതിരെ പോരാടുവാൻ ഇവിടെ എത്ര ശക്തികൾ കൈകോർത്താലും അതിനെ ജയിക്കുവാൻ പറ്റണമെങ്കിൽ സുവിശേഷം ഒരു ഹൃദയത്തിൽ കടന്നു ചെല്ലണം. പാപബോധമുള്ളവനായി മനുഷ്യൻ മാറണം. അതുകൊണ്ട് യേശു നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ, നിങ്ങളെല്ലാവരും എന്റെ അടുക്കലേക്ക് കടന്നു വരുവീനെന്ന് ആഹ്വാനം ചെയ്ത ഏക ഗുരു യേശു ക്രിസ്തു മാത്രമാണ്. അപ്പൊ യേശു ക്രിസ്തുവിലൂടെയുള്ള പാപമോചനം പ്രാപിക്കുന്ന ഒരുവന് മാത്രമേ യഥാർത്ഥ മാനുഷികതയിലേക്ക്, മാനുഷിക മൂല്യങ്ങളിലേക്ക് കടന്നു വരുവാനായിട്ട് കഴിയുകയുള്ളൂ. അല്ല എങ്കിൽ ഇതുപോലെ മനുഷ്യനിൽ കുടികൊള്ളുന്ന പാപത്തിന്റെ സ്വഭാവം അമ്മയെന്നോ പെങ്ങളെന്നോ സഹോദരനെന്നോ ജ്യേഷ്ഠനെന്നോ അനുജനെന്നോ ഒന്നും നോക്കാതെ കൊലപാതകം നടത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് എന്റെ വാത്സല്യമുള്ള കേൾവിക്കാരോട് വിളിച്ചു പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ പാപം എത്ര കടുംചുവപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുപ്പിക്കുവാൻ ഇവിടെ ഒരു ആചാര്യന്മാർക്കും കഴിയുകയില്ല, ഇവിടുത്തെ മത മേലധ്യക്ഷന്മാർക്ക് കഴിയുകയില്ല, മുക്കിന് മുക്കിന് പ്രസംഗിക്കുന്ന ഏതെങ്കിലും ആചാര്യന്മാർക്ക് അത് കഴിയാതിരിക്കുമ്പോ, മതത്തിന്റെ വക്താക്കൾക്ക് അത് കഴിയാതിരിക്കുമ്പോ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു, 2024 വർഷങ്ങൾക്ക് മുമ്പ് മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരത്തിനായി ഈ ഭൂമിയുടെ മധ്യഭാഗമായ പാലസ്തീനിലെ പച്ചമണ്ണിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് മനുഷ്യനെ മാറോട് ചേർത്ത യേശുവിന് മാത്രമേ മനുഷ്യന്റെ പാപത്തിൽ നിന്ന് അവനെ മോചനം ചെയ്യുവാനായിട്ട് കഴിയുകയുള്ളൂ. അതിന് യേശു കൊടുത്തത് എന്താണെന്നറിയാമോ? 33.5 വയസ്സുള്ള യൗവനക്കാർ യൗവന രക്തം കാൽവറി അവസാന തുള്ളി രക്തവും ഊറ്റിത്തന്നു. യേശുവിന്റെ രക്തം സകല പാപവുമാക്കി ഞങ്ങൾ ശുദ്ധീകരിക്കുന്നു എന്ന് വേദപുസ്തകം അടിവരയിട്ട് പറയുന്നു. ഇന്ന് ആ രക്തത്തിലൂടെയുള്ള പാപവിമോചനമാണ് ഈ ലോകത്തിന് യേശു പ്രദാനം ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ നാളുകളിൽ അതുപോലെ പാപത്തിന്റെ തിന്മയുടെ അടിമത്തത്തിൽ കിടന്നിരുന്ന ഒരു പറ്റ് സഹോദരങ്ങളാണ് നിങ്ങളോട് ഈ സന്ദേശം അറിയിക്കുന്നത്. ഞങ്ങളുടെ പാപത്തിന്റെ സ്വഭാവത്തിൽ നിന്ന് ഞങ്ങളെ വീണ്ടെടുത്ത് ഇന്ന് മാനുഷിക മൂല്യമുള്ള മനുഷ്യരാക്കി മാറ്റുവാൻ ഈ യേശുവിന് കഴിഞ്ഞതുകൊണ്ട് ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ ദേശനിവാസികൾ അതറിയണമെന്നുള്ള സന്ദേശം കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ഇന്ന് പകൽ ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഒരു കാര്യം ഞങ്ങൾ വിളിച്ചു പറയുന്നു. ഈ ഉച്ചഭാഷിണിയുടെ ശബ്ദം നിങ്ങളുടെ കാതുകളിൽ എത്തുമ്പോൾ, ഇന്നലകളിൽ ഇതുപോലെ കവലപ്രസംഗങ്ങൾ പലതും കേട്ടു. ഞങ്ങൾ അതുപോലെ ആ ലാഘവത്തോടെ അതിനെ പുറങ്കാലുകൊണ്ട് അടിച്ചു കളയുന്നു എന്ന് പറഞ്ഞാൽ, ഒരു പക്ഷേ അടുത്ത ദിവസം പ്രമാണത്തിൽ പള്ളിയിൽ മുഴങ്ങുന്ന മണിയുടെ ശബ്ദം നമ്മുടെ മരണത്തിന്റെ വിവരമറിയിക്കുന്ന മണിയുടെ ശബ്ദമാണെങ്കിൽ നാളെയാകട്ടെ എന്നൊരു ചിന്ത നിങ്ങളുടെ ഹൃദയത്തിൽ അന്തരിക്കുന്നുണ്ടെങ്കിൽ വേദപുസ്തകം പറയുന്നു, ഇതാകുന്നു സുപ്രസാദകാലം, ഇന്നാകുന്നു രക്ഷാദിവസം. ഇന്ന് നിങ്ങൾ ഈ ശബ്ദത്തിന്റെ മുമ്പിൽ ഞാനൊരു പാപിയായ മനുഷ്യനാണ്, എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി രണ്ട് കള്ളന്മാരുടെ നടുവിൽ യേശു ക്രൂശിതനായെന്ന്, അവന്റെ രക്തം പാപം പോക്കി എന്നെ ശുദ്ധീകരിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിച്ച വിശ്വാസം നിമിത്തം നിങ്ങളുടെ പാപം പരിഹരിക്കുവാൻ തക്കവണ്ണമിടയായിത്തീരും. നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനമുണ്ടാകും, നിങ്ങളുടെ കുടുംബത്തിൽ സ്വസ്ഥതയുണ്ടാകും. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കുറിച്ച് അലമുറയിട്ട് കരയുന്ന മാതാക്കൾക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാകുവാൻ ഇടയായിത്തീരും. ഇവിടുത്തെ നിയമങ്ങൾക്ക്, ഇവിടുത്തെ തത്വസംഹിതകൾക്ക് തരാൻ കഴിയാത്തത് യേശു കാൽവറിയിലൂടെ ഇന്ന് പകൽ നമുക്ക് ദാനം ചെയ്യുകയാണ്. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നേച്ചു പോകുന്നു എന്ന് പറയുന്ന യേശുവിന്റെ സമാധാനം നിങ്ങളിലേക്ക് എത്തുവാൻ ഇടയായി തീരട്ടെ. അത് മാത്രമല്ല, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ മറ്റൊരു ഗുരു ഈ ലോകത്തിൽ അവതാരം ചെയ്തിട്ടില്ല. യേശുവിലൂടെ മാത്രമേ ദൈവത്തിങ്കിലേക്ക് ഒരാൾക്ക് എത്തുവാനായി കഴിയുള്ളൂ. യേശുവിലൂടെ എന്ന് പറയുന്ന യേശുവിന്റെ മരണ അടക്ക ഉയർത്തെഴുന്നേൽപ്പിൽ വിശ്വസിക്കുന്ന ആ വഴിയിലൂടെ മാത്രമേ ഒരുവന് ദൈവത്തിങ്കിലേക്ക് എത്തുവാനായി കഴിയുള്ളൂ. ദൈവത്തിങ്കിലേക്ക് എത്തിയാൽ മാത്രമേ ഇതുപോലെയുള്ള ഇന്ന് നടമാടുന്ന തിന്മയിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കാനായി കഴിയുകയുള്ളൂ. കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളെ പോലെയുള്ള പല പ്രിയപ്പെട്ടവരുടെ പ്രസംഗമാണ് കേരളത്തിന്റെ വിവിധ മേഖലകളിലുള്ള കൊടും ക്രൂരത ചെയ്ത ആളുകളെ രൂപാന്തരപ്പെടുത്തുവാൻ കാരണമായി തീർന്ന അതിലൊന്നാണ് റെനി ജോർജ് എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ ചൂണ്ടിക്കാട്ടിയത്. ഇന്ന് പകൽ നിങ്ങൾക്കുള്ള അവസരമാണ്, നിങ്ങൾക്ക് ദൈവം തരുന്ന അവസരമാണ്. നാളെ ഇത് ലഭിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അതുകൊണ്ട് എന്റെ മാന്യമിത്രമേ, നിങ്ങൾ ആരുമായിക്കോട്ടെ, നിങ്ങൾ ഏത് കുലത്തിൽ ജനിച്ചവരുമായിക്കോട്ടെ, ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരുമായിക്കോട്ടെ, ഒരു മതപ്രഭാഷണമോ ഒരു മതത്തിന്റെ മാറ്റത്തിന് വേണ്ടിയോ അല്ല ഈ ഉച്ചഭാഷണി ഉപയോഗിക്കുന്നത്. പിന്നെ എന്താ? മനസ്സിന്റെ രൂപാന്തരമാണ് പാപത്തിൽ നിന്നുള്ള മോചനമെന്ന് പറയുന്നത്. മനസ്സ് മാറ്റുവാൻ കഴിയുമോ? ചെയ്യുന്നത് തിന്മയാണെന്ന് ചിന്തിച്ചുകൊണ്ട് ദൈവത്തിന്റെ വഴികളിലേക്ക് വന്നിട്ട് ഗോഡ്സ് ഓൺ കൺട്രിയിൽ ഒരു ദൈവപൈതലായി ജീവിക്കുവാൻ സർവശക്തനായ ദൈവം നിങ്ങൾക്ക് അവസരം തരികയാണ്. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ കച്ചോടിക്ക് വേണ്ടി, ഈ തിരുവല്ലയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക. സുവിശേഷം ഇഷ്ടം പോലെ കേട്ടിട്ടുള്ള നാടാണ് തിരുവല്ല എന്ന് പറയുന്നത്. ഒരവസരം കൂടി ദൈവം തരികയാണ്. ഇന്ന് പകൽ നിങ്ങൾ ഈ സന്ദേശത്തിന്റെ മുൻപിൽ ഒരു വാക്ക് പ്രാർത്ഥിക്കുവാൻ തയ്യാറുണ്ടെങ്കിൽ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ യാത്രാമധ്യയിൽ കേട്ട സന്ദേശമാണ് നിങ്ങളവിടെ നിന്നുകൊണ്ട് കേൾക്കുകയാണെങ്കിൽ ആ നിൽക്കുന്ന നിൽപ്പിൽ, യേശുവേ, ഞാനൊരു പാപിയായ മനുഷ്യനാണ്, എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി അങ്ങ് കാൽവറിയിൽ യാഗമായി തീർന്നു എന്ന പരമസത്യം ഒരിക്കൽ കൂടി ഞാൻ കേട്ടു. ഞാൻ എന്നെ സമർപ്പിക്കുന്നു. എന്റെ ജീവിതത്തിൽ അങ്ങ് കടന്നു വന്ന് എന്റെ പാപങ്ങളെ മോചിച്ച് എന്നെ ഒരു ദൈവപൈതലാക്കി മാറ്റണമേ എന്ന് ആര് വിശ്വസിക്കുന്നു അവരുടെ ഉള്ളിലേക്ക് യേശു കടന്നു വരും. ഹൃദയം അവനായി തുറന്നു കൊടുക്കുക. ഹൃദയത്തിന്റെ കവാടത്തിൽ നിന്ന് യേശു മുട്ടി വിളിക്കുകയാണ്. ആരവന് വേണ്ടി ഹൃദയം തുറന്നു കൊടുക്കുവാനിടയായി തീരും. അവരോട് കൂടെ യേശു സന്തോഷിക്കുന്ന ഒരു സുദിനത്തിലേക്ക് ദൈവം നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. അതിനുവേണ്ടി സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളെ കേട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് തുടർന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധന്യമായി അനുഗ്രഹിക്കുമാറായി.
ആയ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഈ കച്ചവട ദേശത്ത് കടന്നു വരുവാൻ ഇവിടെയുള്ള ദേശവാസികളോട്, ഇവിടെയുള്ള വ്യവസായികളോട്, കർത്താവേ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, വിവിധ യാത്രയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് യേശു ക്രിസ്തുവിൽ കൂടെയുള്ള സുവിശേഷ സന്ദേശങ്ങൾ അറിയിക്കുവാൻ ഞങ്ങളെ സഹായിച്ചല്ലോ. കാലഘട്ടങ്ങളിൽ പെരുകുന്ന പാപത്തിൽ നിന്ന്, അതിക്രമങ്ങളിൽ നിന്ന്, അകൃത്യങ്ങളിൽ നിന്ന് മനുഷ്യന്റെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ സുവിശേഷത്തിന് മാത്രമേ കഴിയുകയുള്ളൂ, യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് ഞങ്ങൾ വിളിച്ചു പറഞ്ഞല്ലോ. അത് അംഗീകരിച്ച് അനുസരിച്ച് മുമ്പോട്ട് വരുവാൻ ആഗ്രഹിക്കുന്ന ജീവിതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വിവിധ പ്രശ്നങ്ങളാൽ മുമ്പോട്ട് ജീവിക്കുന്നവരുണ്ട്. തൊഴിൽ മേഖലകളിൽ പരാജയപ്പെട്ടവര്, വിദ്യാഭ്യാസ മേഖലകളിൽ പരാജയപ്പെട്ടവര്, അനേകർ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് സൗഖ്യം ലഭിക്കാതിരിക്കുന്നവര്, അനേകരെ ആശ്രയിച്ചിട്ട് അവരുടെ കടഭാരങ്ങൾ അറിയ എഴുന്നേൽക്കുവാൻ കഴിയാതിരിക്കുന്നവര്, ജീവിതത്തെ മടുപ്പായി തോന്നിയവര്, ഹല്ലേലൂയ, ഒരു കാര്യമില്ല എന്നുള്ള ചിന്തകളാൽ ഭാരപ്പെടുന്നവര്, അവരെല്ലാം ചേർത്ത് പിടിച്ച് അവർക്കെല്ലാം ആശ്വാസം പകർന്ന് അവരുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുവാൻ യേശു ക്രിസ്തുവിന് കഴിയുമെന്നുള്ള സന്ദേശം ഞങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോൾ അത് അംഗീകരിച്ച് ഉൾക്കൊണ്ട് കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ ഇടയാകട്ടെ പ്രാർത്ഥിക്കുന്നു. ദേശത്ത് സമാധാനം ഉണ്ടാകട്ടെ. ദേശം അതിക്രമത്തിൽ നിന്നും വിമോചനം പ്രാപിക്കട്ടെ. ഞങ്ങളുടെ ദേശത്ത് ഞങ്ങൾ കേൾക്കുന്നതായി ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ സംഭവിക്കാതിരിക്കട്ടെ. ഞങ്ങളുടെ തലമുറകൾ ദൈവഭയമുള്ള തലമുറകളായി, ഞങ്ങളുടെ തലമുറകൾ മാതാപിതാക്കളെ അനുസരിക്കുന്നവരായി, ഞങ്ങളുടെ ഇവിടുത്തെ യുവജനങ്ങൾ അധികാരികളെ നിയമത്തെ അനുസരിച്ച് കീഴ്പ്പെട്ടു പോകുന്നവരായി തീരുവാൻ ഇടയാകട്ടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദേശത്തെ കർത്താവ് അനുഗ്രഹിക്കണമേ. സന്ദേശം കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണമേ. സന്ദേശം നൽകിയ ദൈവദാസനെ കർത്താവ് അനുഗ്രഹിച്ചാട്ടെ. അടുത്ത പ്രദേശത്ത് ഞങ്ങൾ കടന്നു പോകുമ്പോൾ തിരുസാന്നിധ്യം ഞങ്ങളുടെ കൂടെ ഇരിക്കണം. മഹത്വമെല്ലാം എടുക്കണം. യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ഒന്നേ, ഒന്നേ, ഒന്നേ മാത്രം.
ഒന്നേ, ഒന്നേ, ഒന്നേ മാത്രം.
രക്ഷാമാർഗം ഒന്നത്രേ.
രക്ഷാമാർഗം ഒന്നത്രേ.
കാൽവരിനാഥൻ ക്രിസ്തുവത്രേ.
കാൽവരിനാഥൻ ക്രിസ്തുവത്രേ.
യേശു ക്രിസ്തു പാപികളെ യേശു ക്രിസ്തു രോഗികളെ യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനെ നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ Hallelujah.
രക്ഷിക്കുന്നു. സൗഖ്യമാക്കുന്നു. നൽകുന്നു. ഒരുങ്ങിക്കൊള്ളുക. Hallelujah.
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 Hallelujah.